ഹലോ നമസ്കാരം. ബിഗ് ബോസ് സീസൺ സിക്സ്. അപ്പം ഇന്നലത്തെ ബിഗ് ബോസ് കണ്ട ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി പറ്റും ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഇപ്പൊ എന്താണ് എന്നുള്ളത്. അപ്പം ഗബ്രിയോട് ജാസ്മിൻ, അതായത് ജാസ്മിനും റസ്മിനും ഇരിക്കുന്ന സമയത്ത് ഗബ്രിയോട് ജാസ്മിൻ സംസാരിക്കുകയും അപ്പം ജാസ്മിനോട് ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് അതിൽ കൂടെ, അതായത് ഒരു മറ്റുള്ള രീതിയിൽ, അതായത് ഒരു വിവാഹം അതുപോലത്തെ രീതിയിൽ ചിന്തിക്കാൻ എനിക്ക് പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ജാസ്മിൻ, അതായത് ജാസ്മിൻ്റെ മുഖഭാവം അന്നേരം നിങ്ങൾ കാണാനായിരുന്നു. ജാസ്മിൻ പറഞ്ഞു, ഞാൻ അത് കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ കാത്തിരിക്കുകയാണ്. കാരണം ആ കുട്ടി അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന രീതിയിൽ മാത്രമേ ജാസ്മിന്, അതായത് നമ്മുടെ ഗബ്രിയെ ഇതുവരെ കണ്ടിട്ടുള്ളൂ എന്നുള്ളൊരു ഫീലിംഗ് ആണ് എനിക്കവിടെ മനസ്സിലായത്. അതുപോലെ തന്നെ റസ്മിനും മനസ്സിലായത് അത് തന്നെയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളും പ്രേക്ഷകരെ നിങ്ങളും അങ്ങനെ തന്നെ കാണുന്നുണ്ട്. പക്ഷേ ഒരു റിലേഷൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ്, അതായത് ഇത്തരത്തിൽ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അത് റിലേഷൻ ആണെങ്കിൽ it will be, അതായത് രണ്ടു പേരും ഇമോഷണലി അതായത് ഷോക്കാവും. പക്ഷേ ഗബ്രി എന്തോ കാര്യങ്ങൾ, അതായത് നിങ്ങൾ തിങ്ക് ചെയ്ത് ഗബ്രി, അതായത് അതിനകത്ത് ഉദ്ദേശിക്കുന്നത് ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തതെന്നുള്ളത്. ജാസ്മിൻ ഒരിക്കലും അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ആവില്ല. കാരണം ഗബ്രിയും ജാസ്മിനും കൂടി രണ്ടുപേരും കൂടി പറയേണ്ട ആവശ്യം അത് തന്നെയുണ്ട്. അപ്പം ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇത്തരത്തിലുള്ളൊരു സംഭവ വികാസങ്ങൾ ഇത്രയധികം ഉണ്ടാക്കുകയും അതിൻ്റെ ഇടയിൽ, അതായത് ഒരു ലാസ്റ്റ് ടൈമിൽ ഒരു മൊമെന്റിൽ വെച്ചിട്ട് എനിക്കാവില്ല, ഞാൻ ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ എൻ്റെ, അത് ഗബ്രി പറയുന്നുണ്ട്, എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകളുടെ കൂട്ടത്തിലുള്ള ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ എനിക്ക് ജാസ്മിനെ കാണാൻ വേണ്ടി പറ്റുള്ളൂ, അങ്ങനെ തന്നെ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് ജാസ്മിൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എന്നെ ഫ്രണ്ടായിട്ട് കണ്ടതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല, പക്ഷേ എൻ്റെ ഉള്ളിൽ അതായത് ഒരു സ്നേഹം എന്ന് പറയുന്നത് ചിലപ്പം ഒരു മൂന്ന് പേര് അതായത് ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് അതിനകത്ത് ഒരാൾക്ക് ഒരാൾ ഭയങ്കര ഒരു ഇഷ്ടമുണ്ടാവും. അത് ഫിസിക്കലി അല്ലെ മറ്റുള്ള രീതിയിലൊന്നുമല്ല, ഒരു നോർമൽ ഒരു ഇഷ്ടം. അതാണ് ജാസ്മിന് ഗബ്രിയോട് ഉണ്ടായത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, അവൻ എന്നോട് അത്തരത്തിലുള്ള, അതായത് ഈ മറ്റുള്ള രീതിയിലുള്ള ബന്ധം ഇല്ലെങ്കിൽ തന്നെ ഞാൻ അവനെ കാണും, അവനെ ഹഗ് ചെയ്യും, അവനക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കും, അവൻ്റെ കൂടെ ഇരിക്കും എന്ന് റസ്മിയോട് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ജാസ്മിൻ നീ അതൊക്കെ വിടണം. അപ്പം ജാസ്മിൻ എടുത്തെടുത്ത് പറയുന്നൊരു കാര്യമാണ്, ഇല്ല അതെനിക്ക് വിടാൻ വേണ്ടി പറ്റില്ല. കാരണം അത് ജാസ്മിൻ്റെ ഉള്ളിലെ നല്ലൊരു വ്യക്തിത്വം ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ജാസ്മിൻ പറയും അവനെ ഞാൻ കാണില്ല, അവൻ്റെ മുഖത്തിലേക്ക് നോക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ പിന്മാറും. അപ്പം ജാസ്മിൻ തെറ്റുകാരിയാണോ? ഒരിക്കലും അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ ഗബ്രിയും തെറ്റുകാരനല്ല. ആ ഒരു സമയത്ത് അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായ ഒരു ചെറിയൊരു ഒരു ഇമോഷണലി ഒരു സ്നേഹബന്ധമാണ് ഇത്ര വരെ അവരെ എത്തിച്ചതും മറ്റുള്ള പ്രേക്ഷകർ അവരെ കുറ്റം പറയുകയും ചെയ്തത്. അപ്പോൾ പ്രേക്ഷകരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിൻ ഗബ്രി ബന്ധത്തിൽ ഇതൊരു ഗെയിമാണ്. ഗെയിമിൽ പല വ്യതിയാനങ്ങളും സംഭവിക്കാം. ചിലപ്പം അതവരെ സ്നേഹം പ്രകടിപ്പിച്ചെന്നായിരിക്കും, ചിലപ്പം അതില്ലാന്ന് വിചാരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാട് മുഴുവൻ, അതായത് നാട് മുഴുവൻ ഇങ്ങനെ പറഞ്ഞു നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇപ്പം നിങ്ങൾക്ക് ക്ലാരിഫൈ, അതായത് ക്ലാരിറ്റി ആയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു ഈ ഒരു പ്രശ്നത്തിൽ. അപ്പോൾ ജാസ്മിന് ഗബ്രിയുമായിട്ട് നല്ലൊരു സുഹൃത്ത് ബന്ധം മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റുള്ള രീതിയിലുള്ള ഒരു ബന്ധവും ഇല്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. Thank you.